അല്ലാഹുവേ, ഇന്ന് നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ? മാതാപിതാക്കൾ ചിന്തിക്കുന്നുണ്ടോ? അല്ലാഹുവേ, നമ്മുടെ പൊന്നുമക്കളുടെ കയ്യിൽ പഠിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന മൊബൈൽ കൊണ്ട് സ്വന്തമായിട്ട് അക്കൗണ്ട് തുടങ്ങുകയും അതുവഴി കൊണ്ട് മറ്റുള്ളവരെ കാണുകയും സംസാരിക്കുകയും അവരുമായി ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട അഴിഞ്ഞാടുന്നൊരവസ്ഥയിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ മുസ്ലിം ഉമ്മത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് മക്കളെ കുറിച്ച് പറയുമ്പോൾ മാതാപിതാക്കൾക്ക് നെഞ്ചത്ത് വല്ലാത്ത വേദനയാണ്. കാരണം എന്റെ മക്കൾ എന്തായി തീരും, ഏതവസ്ഥയിലായി തീരും. നമ്മൾ ഈ അടുത്തും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും ഫേസ്ബുക്കിൽ കൂടിയും വാട്സപ്പിൽ കൂടിയും പല സംഭവങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമായി ഇന്നലെ വരെയും തലയെ തട്ടമിട്ട് നല്ലതുപോലെ മറച്ച് ശരീരങ്ങൾ മറച്ചുകൊണ്ട് ഇസ്ലാമിയത്തോടുകൂടി ജീവിച്ചു പോകുന്ന നമ്മുടെ പെൺമക്കള് വഴിതെറ്റിയിട്ടതാ അള്ളാഹുവേ മോശമായ രൂപത്തില് കാഫിറായി പോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കള് കൂപ്പുകുത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറഞ്ഞല്ലോ, അവസാന കാലമാകുമ്പോ ഈമാൻ മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു പോകുന്നതാണ്, ഇബ്ലീസ് അവിടെ സ്ഥാനം പിടിക്കുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതാണ്, അള്ളാഹുവേ, ലോകത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോ അള്ളാഹുവേ നമ്മുടെ ഈമാൻ മുഴുവനും നശിച്ചു പോകുകയാണ്. അവിടെ ഈമാന് സ്ഥാനമില്ല, നമ്മുടെ ഹൃദയത്തിൽ ഈമാന് സ്ഥാനമുണ്ടാവുകയില്ല. അവിടെ കുഫ്രിയത്തും വലാലിയത്തും വന്നുകൊണ്ട് സ്ഥാനം പിടിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ട കാലമാണല്ലോ. അള്ളാഹുവേ, ഇന്ന് കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും മറ്റുള്ളതായ പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ നമ്മുടെ രാജ്യത്തിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റുള്ളിടത്തേക്ക് പറഞ്ഞേക്കുമ്പോ കൽബില് വല്ലാത്ത വേദനയാണല്ലോ ഉമ്മ, നമുക്ക് വല്ലാത്ത സങ്കടമാണല്ലോ ഉമ്മ. ടെൻഷൻ കൊണ്ട് രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും സാധിക്കുന്നില്ലല്ലോ. എങ്ങനായി തീരും നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? അള്ളാഹുവേ, എന്തുകൊണ്ടാ സംഭവിക്കുന്നു എന്നറിയോ? നമ്മുടെ മക്കൾക്ക് ഈമാനില്ലാത്തത് കൊണ്ടാണ്, ഇൽമില്ലാത്തത് കൊണ്ടാണ്, ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം അവരുടെ ഹൃദയത്തിൽ കൊടുക്കാത്തതിന്റെ പേരിലാണ്. അള്ളാഹുവേ, ഇന്ന് നമ്മുടെ മക്കൾ മുഴുവനും വെടിവെടിച്ചു പോകുന്ന അവസ്ഥയാണ്. അമ്പലങ്ങളുടെ മുന്നിൽ പോയിന്നുകൊണ്ട് താലിമാല ചാർത്തിയിട്ട് മറ്റുള്ളവന്റെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഏറ്റവും ദുരവസ്ഥയുണ്ടല്ലോ എന്ന് പ്രിയപ്പെട്ടവര്, മാതാപിതാക്കളെ കണ്ണുനീരിലാക്കുന്ന വാർത്തകളാണ്. ഓരോ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ട് അത്ഭുതം കോറിയിട്ട് താടിക്ക് കൈ കൊടുത്തിരുന്നിട്ട് കാര്യമുണ്ടോ പ്രിയപ്പെട്ടവങ്ങള്? അള്ളാഹുവേ, നാളെ നിന്റെ വീട്ടിലും ഇത് നടക്കുന്നതാണടി പൊന്നുമോളെ, നിന്റെ വീട്ടിലും നടക്കുമിത്. നീ നല്ലതുപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ നിന്റെ വീട്ടിലും ഇത് നടക്കുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞത്. സൂക്ഷിച്ചോ നമ്മുടെ മക്കളെ, സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ ഈമാനും ഹിദായത്തും ഇസ്ലാമിയത്തും അവരുടെ ഹൃദയത്തിൽ കൊടുക്കണേ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുകയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണേ ഉമ്മ, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. മഹത്തുക്കളുടെ ചരിത്രം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അല്ലാഹുവേ, പൊന്നുമോളെ, നമ്മുടെ മഹത്തുക്കളുണ്ടല്ലോ, മുൻഗാമികളാകുന്ന സ്ത്രീകളുടേതായ ചരിത്രം നമ്മൾ പഠിച്ചു നോക്കുമ്പോ അള്ളാഹുവേ, ശരീരം കീറുമുറിച്ചിട്ട് പോലും അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ നിന്നൊരല്പം പോലും തെറ്റാതെ കണ്ട് ജീവിച്ചു പോകുന്നവരാണ് നമ്മുടെ മുൻഗാമികളാകുന്ന മഹതികളുടെ ചരിത്രമൊന്ന് പഠിച്ചു നോക്കടി പൊന്നുമോളെ. അള്ളാഹുവേ, ഹബീബായ തങ്ങളവിടുന്നതാ മരുഭൂമിയിൽ കൂടി കടന്നു വരുമ്പോ സഹാബത്തുമായിട്ട് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് നടന്നു വരുമ്പോ സഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, ആ മരുഭൂമിയിൽ എന്താ ഒരാൾക്കൂട്ടം കാണുന്നുണ്ടല്ലോ സഹാബ, ഒന്ന് പോയിട്ട് നോക്കുമോ സഹാബ? അവിടുന്ന് സഹാബത്തോടി പോയിട്ട് നോക്കുകയാണ്. എന്നിട്ട് ധൃതിയിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്ന, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അത് സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയാണ്. സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയും അവിടുത്തെ കുടുംബവുമാണ്. അവർ ജനങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന നബിയേ, അവർ ജനങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന നബിയേ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ഓടിപ്പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരും സഹാബത്തും ഓടി പോകുമ്പോ ശത്രുക്കളതാ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അവിടുത്തെ ഭർത്താവാകുന്ന യാസിർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവെ അവരെ അതാ തലകീഴായിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. അവരുടെ താഴ്ഭാഗത്ത് തീയിട്ടുകൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. ആ തീനാളങ്ങൾ വന്നുകൊണ്ട് ശരീരത്തേക്ക് പതിച്ചിട്ട് ശരീരത്തിന്റെ മാംസങ്ങൾ മുഴുവനും കത്തിപ്പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അവസ്ഥയല്ലേ പൊന്നുതങ്ങളെ. ചിന്തിച്ചു നോക്കടി പെണ്ണ്, ഇതേപോലുള്ള അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ പ്രിയപ്പെട്ട പെങ്ങള്? ഇതേവരെ നമ്മൾ ഇസ്ലാമിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വേദനകൾ അനുഭവിച്ചു പോയിട്ടുണ്ടോ? എന്തെങ്കിലും യാതനകൾ അനുഭവിച്ചു പോയിട്ടുണ്ടോ? സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതം നമ്മളൊന്ന് പഠിച്ചു നോക്ക്. ആ തീനാളങ്ങൾ വന്നിട്ട് ശരീരത്തിൻ്റെതായ മാംസം മുഴുവനും കത്തിച്ചാമ്പലായി പോവുകയാണ്. അവിടുത്തെ മാംസം മുഴുവനും താഴേക്ക് വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകരെ കണ്ട മാത്രയില് സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടി വന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇത്രയും പരീക്ഷണമാണോ നബിയെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേര്?
അള്ളാഹുവിന്റെ പ്രവാചകരെ ഇത്രയും പരീക്ഷണമാണോ നബിയെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേര്, ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരില്, ഷഹാദത്ത് കലിമ വിശ്വസിച്ചതിന്റെ പേരില്, അള്ളാഹുവിനെ വിശ്വസിച്ചതിന്റെ പേരില് ഇത്രയും വലിയ കഠിനമാകുന്ന പീഡനങ്ങൾ സഹിക്കണോ നബിയേ?
ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരില്, ഷഹാദത്ത് കലിമ വിശ്വസിച്ചതിന്റെ പേരില്, അള്ളാഹുവിനെ വിശ്വസിച്ചതിന്റെ പേരില് ഇത്രയും വലിയ കഠിനമാകുന്ന പീഡനങ്ങൾ സഹിക്കണോ നബിയേ? ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ഒരു സങ്കടം ഞങ്ങൾ നേരിട്ടവരല്ല.
ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ഒരു സങ്കടം ഞങ്ങൾ നേരിട്ടവരല്ല.
പക്ഷേ
പക്ഷേ
ഇസ്ലാമിലേക്ക് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ
ഇസ്ലാമിലേക്ക് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ ഒരുപാട് പ്രയാസങ്ങളാണ് ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് പ്രയാസങ്ങളാണ് ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ഭർത്താവ്, എന്റെ ഭർത്താവ് അതാ കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് ഞങ്ങളുടെ ഭർത്താവ്, എന്റെ ഭർത്താവ് അതാ കത്തിച്ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാ സഹിക്കുന്നത് നബിയെ?
എങ്ങനെയാ സഹിക്കുന്നത് നബിയെ?
ഞങ്ങൾ എങ്ങനെയാ സഹിക്കുന്നത് നബിയെ?
ഞങ്ങൾ എങ്ങനെയാ സഹിക്കുന്നത് നബിയെ?
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ അതാ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, സുമയ്യ, പേടിക്കണ്ട സുമയ്യ,
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ അതാ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, സുമയ്യ, പേടിക്കണ്ട സുമയ്യ,
അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തന്നിട്ടുണ്ട് സുമയ്യ.
അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തന്നിട്ടുണ്ട് സുമയ്യ.
ഈ ദുനിയാവ് പോകട്ടെ, ഈ ദുനിയാവിൽ ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകുന്നവരാണ്.
ഈ ദുനിയാവ് പോകട്ടെ, ഈ ദുനിയാവിൽ ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകുന്നവരാണ്.
ഈ ദുനിയാവിലെ സകലമാന വസ്തുക്കളും ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകേണ്ടവരാണ്.
ഈ ദുനിയാവിലെ സകലമാന വസ്തുക്കളും ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകേണ്ടവരാണ്.
നമ്മൾ നാളെ ഖബറിൽ പോയി കിടക്കേണ്ടവരാണ്.
നമ്മൾ നാളെ ഖബറിൽ പോയി കിടക്കേണ്ടവരാണ്.
ഈ ദുനിയാവിൽ നമ്മൾ എന്തെല്ലാം വാരിപ്പുണർന്നിട്ടുണ്ടോ അത് മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് സമാധാനം പറയേണ്ടവരാണ്.
ഈ ദുനിയാവിൽ നമ്മൾ എന്തെല്ലാം വാരി പുണർന്നിട്ടുണ്ടോ അത് മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് സമാധാനം പറയേണ്ടവരാണ്.
അതുകൊണ്ട് ദുനിയാവിനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെടേണ്ട സുമയ്യ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അതാ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, യാ റസൂലല്ലാഹ്,
അതുകൊണ്ട് ദുനിയാവിനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെടേണ്ട എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അതാ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, യാ റസൂലല്ലാഹ്, സ്വർഗമുണ്ടോ നബിയേ, സ്വർഗമുണ്ടോ നബിയേ?
സ്വർഗമുണ്ടോ നബിയേ? സ്വർഗമുണ്ടോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകര് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നു, സുമയ്യ, ജിബ്രീൽ എന്റെ അടുക്കൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, സുമയ്യ, നിങ്ങൾ സുമയ്യയുടെ കുടുംബത്തിന് സ്വർഗമാ, സുമയ്യാടെ സുമയ്യാടെ കുടുംബത്തിന് സ്വർഗമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഓടുകയാണ്, തന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക് ഓടുകയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകര് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നു, സുമയ്യ, ജിബ്രീൽ എന്റെ അടുക്കൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, സുമയ്യ, നിങ്ങൾ സുമയ്യയുടെ കുടുംബത്തിന് സ്വർഗമാ, സുമയ്യയുടെ സുമയ്യയുടെ കുടുംബത്തിന് സ്വർഗമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഓടുകയാണ്, തന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക് ഓടുകയാണ്. അല്ലാഹുവേ,
അള്ളാഹുവേ, ശത്രുക്കൾ വന്നുകൊണ്ട് പറയുന്നു, സുമയ്യ,
ശത്രുക്കൾ വന്നുകൊണ്ട് പറയുന്നു, സുമയ്യ,
യാസറേ, മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് മാറി യാസറ്, മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് മാറി യാസറ്, ഈ തീയിൽ നിന്ന് നിന്നെ ഞങ്ങളെ രക്ഷപ്പെടുത്താം യാസറ്, എന്ത് വേണമെങ്കിലും ദുനിയാവിൽ തരാം, കൊട്ടാരം വേണമെങ്കിൽ കൊട്ടാരം തരാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തരാമെന്ന് പറയുമ്പോ അള്ളാഹുവേ, സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടി വന്നിട്ട് യാസർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, യാസറേ,
മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് മാറി യാസറേ, മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് മാറി യാസറേ, ഈ തീയിൽ നിന്ന് നിന്നെ ഞങ്ങളെ രക്ഷപ്പെടുത്താം യാസറേ, എന്ത് വേണമെങ്കിലും ദുനിയാവിൽ തരാം, കൊട്ടാരം വേണമെങ്കിൽ കൊട്ടാരം തരാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തരാമെന്ന് പറയുമ്പോ അല്ലാഹുവേ, സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടി വന്നിട്ട് യാസർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു, യാസറേ,
തോറ്റുകൊടുക്കല്ലേ യാസറേ, തോറ്റുകൊടുക്കല്ലേ യാസറേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് യാസറേ. അതുകൊണ്ട് ഇവന്മാരുടെ മുന്നിലൊന്ന് തോറ്റുകൊടുക്കല്ലേ യാസറേ. ഈ ചരിത്രമാണടി പൊന്നുമോളെ നീ പഠിക്കേണ്ടത്. അള്ളാഹുവേ, കോളേജുകളിലും സ്കൂളുകളിലും കടന്നു പോകുമ്പോ കണ്ണും കയ്യും കാണിച്ചുകൊണ്ട് വഴിതെറ്റിക്കാൻ വേണ്ടി വരുന്നതായ കാമഭ്രാന്തന്മാര് അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിനെ പണയം വെച്ചുകൊണ്ട് ഓടുന്ന പെണ്ണ് ഈ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമൊന്ന് പഠിക്കണമടി പൊന്നുമോളെ എന്ന് പ്രിയപ്പെട്ട ഉമ്മ. മക്കളെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കുന്നുണ്ടോ? ദിക്റുകൾ ചൊല്ലിക്കുന്നുണ്ടോ? അവരെ കൊണ്ട് ഖുർആൻ ഓദിക്കുന്നുണ്ടോ? ഇസ്ലാമിന്റെ കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാ വഴിതെറ്റാതിരിക്കുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, നമുക്ക് വല്ലാത്ത ബാധ്യതയാണല്ലോ, നമുക്ക് നല്ല ബാധ്യതയുണ്ട്. നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കണം. മഹതിമാരുടെ ചരിത്രം നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത് ഈമാനികമായ ശക്തി, ഈമാനികമായ കരുത്ത് നമുക്കുണ്ടാക്കിയെടുക്കണം. അള്ളാഹുവിന് തൗഫീഖ് നൽകുമാറാകട്ടെ.